നമസ്കാരം. കോതമംഗലം നഗരസഭയിലെ വികസന സദസ്സ് കോതമംഗലം സെന്റ് തോമസ് ഹാളിൽ നടന്നു. വികസന സദസ്സിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, നഗരസഭാ വികസനകാര്യ standing committee chairman K N Noushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, കൗൺസിലർമാരായ സിജോ വർഗീസ്, എൽദോസ് പോൾ, പി ആർ ഉണ്ണികൃഷ്ണൻ, റോസ്ലി ഷിബു, വിദ്യാപ്രസന്നൻ, ജൂബി പ്രതീഷ്, ഷിനു കെ എ എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മ സേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർ, ഹെൽപ്പർ, യുവജന സംഘടനാ ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ, വ്യാപാരികൾ തുടങ്ങിയ നിരവധി പേർ സന്നിഹിതരായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ എ ടി രാജീവ് അവതരിപ്പിച്ചു. നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് ജിനു വി വികസന നേട്ടങ്ങൾ വിശദീകരിച്ചു. നഗരസഭയുടെ അഞ്ച് വർഷത്തെ പ്രതിപാദിക്കുന്ന ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പ്രദർശനവും നടന്നു. തുടർന്ന് നടന്ന ഓപ്പൺ ഫോറത്തിൽ സെക്രട്ടറി മോഡറേറ്ററായിരുന്നു. തുടർന്ന് മുൻ നഗരസഭാ ചെയർമാൻമാർ നഗരസഭയ്ക്ക് ആംബുലൻസ് നൽകിയ ഇ വി എം ഗ്രൂപ്പിനെ ആദരിച്ചു. നഗരസഭയ്ക്ക് വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സൗജന്യമായി സ്ഥലം തന്നവർ, ആതുര സേവകർ, ഹരിതകർമ്മ സേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി വർക്കർ, ഹെൽപ്പർ, കർഷകർ, ക്ഷീരകർഷകർ, ആശാപ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെ ആദരിച്ചു. സെക്രട്ടറി സദസ്സിന് നന്ദി പ്രകാശിപ്പിച്ചു. പതിനാല് യു ഡി എഫ് അംഗങ്ങൾ, പതിനാറ് എൽ ഡി എഫ് അംഗങ്ങൾ അടങ്ങുന്ന മുപ്പത് അംഗ ഭരണസമിതിയാണ് നിലവിലുള്ളത്. ആയതിനാൽ യു ഡി എഫ് അംഗങ്ങൾ യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. അഞ്ഞൂറിലേറെ പേർ വികസന സദസ്സിൽ പങ്കെടുത്തു.